കോളിളക്കം സൃഷ്ടിച്ച റിയാസ് മൗലവി വധക്കേസിൽ വിധി പറഞ്ഞ ജഡ്ജിക്ക് സ്ഥലം മാറ്റം. Kasaragod ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി കെ.കെ. ബാലകൃഷ്ണനെയാണ് ആലപ്പുഴ ജില്ലയിലേക്ക് സ്ഥലം മാറ്റിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Kasaragod പഴയചൂരിയിലെ മദ്രസാധ്യാപകനായിരുന്ന കുടക് സ്വദേശി മുഹമ്മദ് റിയാസ് മൗലവിയെ പള്ളിയിലെ താമസ സ്ഥലത്ത് കയറി അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി പറഞ്ഞതിന് പിന്നാലെയാണ് Kasaragod ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി കെ.കെ. ബാലകൃഷ്ണനെ ആലപ്പുഴ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻ ജഡ്ജിയായി സ്ഥലം മാറ്റിയിരിക്കുന്നത്. അതേസമയം സ്ഥലം മാറ്റത്തിന് കേസിന്റെ വിധിയുമായി ബന്ധമില്ലെന്നാണ് സൂചന. ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസിലെ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി പ്രസ്താവം പൊതുതെരഞ്ഞെടുപ്പിന്റെ കൂടി കാലമായതിനാൽ പലതരത്തിലുള്ള ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴി തുറന്നിട്ടുണ്ട്. പ്രതിപക്ഷം വിധിയെ സർക്കാരിനെതിരെയുള്ള ആയുധമാക്കി മാറ്റിയതോടെ സർക്കാർ ജില്ലാ കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. പ്രതികളെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിചാരണ കോടതിയുടെ വാദങ്ങൾ ദുർബലമാണെന്നും പ്രതികളെ ശിക്ഷിക്കാൻ ആവശ്യമായ തെളിവുകൾ ഉണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മാത്രമല്ല, വിചാരണ കോടതിയുടെ ഉത്തരവ് അത്ഭുതപ്പെടുത്തിയെന്നും കേസിൽ ഒരു തരത്തിലുള്ള ഒത്തുകളിയും നടന്നിട്ടില്ലെന്നും പ്രതിഭാഗം പോലും ഉന്നയിക്കാത്ത കാര്യമാണ് കോടതി പറഞ്ഞതെന്നും പബ്ലിക് പ്രോസിക്യൂട്ടറും വിധിക്ക് ശേഷം പ്രതികരിച്ചിരുന്നു. ഇങ്ങനെയെല്ലാമുള്ള പശ്ചാത്തലം നിലനിൽക്കെയാണ് ഈ കേസിൽ വിധി പറഞ്ഞ ജഡ്ജി കെ.കെ. ബാലകൃഷ്ണനെ ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. News bureau, Kasaragod.